Thiruvananthapuram Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയിലെ ശസ്ത്രക്രിയാ പ്രതിസന്ധിയിൽ കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രിക്ക് കത്തയച്ച് A Rahim MP. അടിയന്തര ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ടാണ് കത്തയച്ചത്. MG Pratheesh വിവരങ്ങളുമായി. പ്രതീഷ്, വരും ദിവസങ്ങളിൽ കൂടുതൽ വിഭാഗങ്ങളെ പ്രതിസന്ധി ബാധിക്കുമോ എന്നൊരാശങ്ക ഡോക്ടേഴ്സിനുണ്ട്. നിലവിൽ നമുക്കറിയാൻ കഴിയുന്നത് എന്താണ്? ഇതിലുള്ള ഇടപെടൽ ഏതു തരത്തിൽ നടക്കുന്നു?
അനുജ, തിരുവനന്തപുരം ശ്രീചിത്രയിൽ ഗുരുതര പ്രതിസന്ധി തന്നെയാണ് നിലനിൽക്കുന്നത്. നാളെ മുതൽ ഈ പ്രധാനപ്പെട്ട ശസ്ത്രക്രിയകൾ മുടങ്ങുമെന്നതാണ് ഡോക്ടർമാർ ഔദ്യോഗികമായി തന്നെ ശ്രീചിത്ര ഡയറക്ടറെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു പുതിയ ഇടപെടലൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീചിത്ര ഔദ്യോഗികമായി ഇന്നലെ നടത്തിയ വിശദീകരണത്തിൽ പറഞ്ഞത് ഒരു വിഭാഗത്തിൽ മാത്രമാണ് ഈ ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവുള്ളത്. അത് ന്യൂറോ ഇന്റർവെൻഷണൽ സർജറി മാത്രമാണ് ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മറ്റ് സർജറികളൊക്കെ തന്നെ കൃത്യമായി നടക്കുമെന്നതാണ്. പക്ഷേ ആ വിശദീകരണമൊക്കെ തന്നെ അവിടുത്തെ ഡോക്ടർമാർ തള്ളുന്നുണ്ട്. എല്ലാ വിഭാഗങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. ഈ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിൽ നിലവിൽ ഉപകരണങ്ങളുടെ ലഭ്യത കുറവ് ഇപ്പോഴും അതേപടി നിലനിൽക്കുന്നുണ്ട്. വൈകാതെ തന്നെ മറ്റ് വിഭാഗങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നതാണ് അവിടുത്തെ ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്ന കാര്യം. അതുകൊണ്ട് അടിയന്തര ഇടപെടൽ വേണമെന്നതാണ് ഡോക്ടർമാർ ആവശ്യപ്പെടുന്ന കാര്യം. ആ ഘട്ടത്തിൽ കൂടിയാണ് ഈ A Rahim MP science and technology വകുപ്പ് മന്ത്രിക്ക് ഇപ്പോൾ കത്തയച്ചിരിക്കുന്നത്. ഈ ഡോക്ടർ ജിതേന്ദ്ര സിംഗിനാണ് എ റഹീം കത്തയച്ചത്. അടിയന്തര ഇടപെടൽ ശ്രീചിത്ര വിഷയത്തിൽ വേണമെന്നതാണ് MP ആവശ്യപ്പെടുന്ന കാര്യം. ഈ വിവിധ വിഭാഗങ്ങളിലേക്ക് ആവശ്യമുള്ള ഉപകരണങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താൻ കേന്ദ്രം ഇടപെടണമെന്നും രാജ്യത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ആശുപത്രി കൂടിയാണ് ഈ ശ്രീചിത്ര. കാരണം ഈ വലിയ ഉയർന്ന പൈസ കൊടുത്ത് ശസ്ത്രക്രിയ നടത്താൻ കഴിയാത്ത രോഗികൾക്ക് തന്നെ ശ്രീചിത്ര വലിയ ആശ്രയമാണ്. അതുകൊണ്ട് ഒരു ഇടപെടൽ എത്രയും വേഗം വേണമെന്നതാണ് കേരളത്തിലും നിന്നുള്ള ആവശ്യം.
ശരി, MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.
Anuja.